Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ചെന്നൈയിലേക്ക് വരുന്ന വ്ളോഗാണ്. അപ്പൊ രാവിലെ തന്നെ എഴുന്നേറ്റു, അരിയൊക്കെ അടുപ്പിലിട്ടു. അപ്പൊ ഞങ്ങളുടെ വീട്ടിലൊരു കൊലയുണ്ടായിരുന്നു, റോബസ്റ്റയുടെ കൊലയാണ്. അപ്പൊ ഞാനത് വെട്ടാന്ന് വിചാരിച്ച് രാവിലെ തന്നെ കൊലയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ ഞാനും ഉമ്മായും കൂടെ ആ കൊലയൊക്കെ വെട്ടി വെട്ടി അതിനകത്ത് അഞ്ചാറെണ്ണം എടുത്ത് ഞങ്ങൾ ഉപ്പേരി തോരനൊക്കെ പറയത്തില്ലേ, അത് ഉണ്ടാക്കാൻ എടുത്തു. അങ്ങനെ അമ്മുവൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. രാവിലെ ഏഴ് മണിക്ക് തന്നെ ഞങ്ങൾ റെഡിയായി ഇറങ്ങുകയാണ്. ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ നിൽക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങൾ പൊതിച്ചോറ് കെട്ടിയെടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ഞങ്ങളുടെ ഉമ്മായിക്ക് തമിഴ്നാട്ടിലെ മീൽസ് ഒന്നും ഇഷ്ടമല്ല. അപ്പൊ അത് കാരണം ഉമ്മായിക്ക് വേണ്ടി ഞങ്ങൾ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ മനോഹരമായ യാത്ര തുടരുകയാണ്. അപ്പൊ രാവിലെ തന്നെ എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ബിസ്ക്കറ്റ് ഒക്കെ എടുത്തു വെച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ സമയമൊന്നും ആയിട്ടില്ല, ഏഴരയൊക്കെ ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു സമയമായില്ലല്ലോ, നമുക്ക് ഇപ്പോഴേ കഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് കഴിച്ചാൽ മതി. ഇത് നല്ല മനോഹരമായ പ്ലേസ്, നമ്മുടെ സ്ഥലം തന്നെയാണ് കേട്ടോ. ഈ ആറാട്ടുപുഴ ഭാഗമൊക്കെയാണ്, നല്ല ഭംഗിയാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഇത് ഉൾപ്പെടുത്താറുണ്ട്. കാരണം ഇത് എത്ര കണ്ടാലും എനിക്ക് മതി വരത്തില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് ചെന്നൈയിലോട്ട് വരികയല്ല, പിന്നെ എപ്പോഴാണ് ഇനി തിരിച്ചു പോകുന്നത് എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ ഞാൻ എപ്പോഴും വീഡിയോ എടുത്ത് എൻ്റെ ക്യാമറയിൽ ഇങ്ങനെ എടുത്ത് സേവ് ആക്കി വെക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ബിസ്ക്കറ്റ് ഒക്കെ കഴിച്ചുകൊണ്ടാണ് പോകുന്നത്. പിന്നെ വഴി ഒരുപാട് നേന്ത്രപ്പഴമൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഓർത്ത് അവിടുന്ന് അഞ്ച് കിലോ നേന്ത്രപ്പഴം മേടിക്കാം. നമ്മുടെ തമിഴ്നാട്ടിലോട്ട് പോയാൽ ഇതുപോലത്തെ നാടൻ നേന്ത്രപ്പഴമൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. കുറേ കപ്പയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിക്ക വഴിയിൽ നിർത്തി കുറെ എന്താണ് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ജ്യൂസും സ്നാക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ പോകുന്ന വഴിക്ക് ഫുഡൊന്നും അഥവാ നമുക്ക് കിട്ടിയില്ലെങ്കിലും നമുക്കിതൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. ചില കടകളിലൊന്നും നമുക്ക് ചിലത് ഇഷ്ടപ്പെടത്തില്ല, കാരണം കേരളം പോലല്ലല്ലോ തമിഴ്നാട്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഉമ്മായിക്ക് അങ്ങനെ അധികം ഫുഡൊന്നും ഇഷ്ടപ്പെടാറില്ല. അത് കാരണമാണ്, ഞങ്ങൾക്ക് കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ പുനലൂർ വഴിയാണ് ഈ പ്രാവശ്യം പോകുന്നത്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പോകാറുള്ളത് കുമളി വഴിയാണ്. ഇത് പുനലൂർ തൂക്കുപാലമാണ്. അപ്പൊ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. കുമളി വഴി പോകുമ്പോൾ ഞങ്ങൾ എപ്പോഴും കമ്പം തേനി കയറിയാണ് പോകുന്നത്. ഇപ്പൊ പുനലൂർ വഴി ആയത് കാരണം ഞങ്ങൾ ചെങ്കോട്ട കയറിയാണ് പോകുന്നത്. പക്ഷെ നല്ല രസമുണ്ട്, മനോഹരമായ പ്ലേസ് ആണ്. എപ്പോഴും നമ്മൾ അതുവഴി പോയി പോയി അവിടെ അവിടുത്തെ പ്ലേസ് ഒക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇതുവഴി അങ്ങനെ അധികം വരാറില്ല. അപ്പൊ അവിടെ അങ്ങ് ചായക്കടയില്ലേ, ഞങ്ങൾ വരുന്ന വഴിക്ക് ഈ ഒരു ചെറിയ ചായക്കട മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളായിരുന്നു. അപ്പൊ ഞാൻ ഇക്കാട്ട് പറഞ്ഞു എന്തായാലും ഇവിടെ നിർത്തവിടെ കുറേ സ്നാക്സ് ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് വാങ്ങിച്ചു കഴിക്കാം. അത് നമുക്ക് ലൈവായിട്ട് പൊരിച്ചു തരുന്നതാണ്. അവിടെ പഴംപൊരി, അതുപോലെ തന്നെ ഉള്ളിവട, ഉഴുന്നുവട, നെയ്യപ്പം, കുമ്പിളപ്പം, പിന്നെന്താണ് ഒരുപാട് സാധനം, കുഴക്കട്ട, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഉമ്മ കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഉമ്മയ്ക്ക് ചായയും നെയ്യപ്പം ഒക്കെ വാങ്ങിച്ച് കാറിൽ കൊണ്ട് കൊടുത്തു. ഉമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യപ്പം. അങ്ങനെ അവിടെ ഒരു പ്രാവ് നടന്നു പോകുന്നതാണ്. അപ്പൊ എന്റെ ക്യാമറയിൽ ഞാൻ അതങ്ങ് പകർത്തിയേ. അതിനുശേഷം ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ ഒരുപാട് ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മക്കൾക്ക് അത് ഇഷ്ടമായെന്ന് പറഞ്ഞത് കാരണം നമുക്ക് വണ്ടിയിലിരുന്ന് കഴിക്കാമല്ലോ, നല്ല ചൂടോടെ പൊരിച്ചു തരികയാണ്. അങ്ങനെ ഞങ്ങൾ ഈ പോകുന്ന പ്ലേസ് കണ്ടില്ലേ, നല്ല രസമുണ്ട്, മനോഹരമായ പ്ലേസ്. എൻ്റെ വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഉണ്ടാവുമോ ഇല്ലേന്ന് എനിക്ക് അറിയില്ല.
എന്തായാലും ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലോട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ് ഇത്രയും വീഡിയോ എടുത്തിട്ടുള്ളത്. നേരിട്ട് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ഇവിടെ എത്ര ഭംഗിയുണ്ടെന്നുള്ളത്. ഒരുപാട് പേര് ഇതൊക്കെ കണ്ടിട്ടുള്ള ആയിരിക്കുമല്ലോ, നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഇത് കണ്ടിട്ടുള്ള ഒരു പ്ലേസ് ആയിരിക്കും. അങ്ങനെ ഞങ്ങളുടെ മനോഹരമായ യാത്ര തുടരുകയാണ്. ഞാനും മക്കളും ഇക്കായും പിന്നെ ഇക്കാട് ഉമ്മായും ഉണ്ട്. പിന്നെ നമ്മുടെ കൂടെ ജിജോ ഉണ്ടല്ലോ. ഞാൻ എപ്പോഴും അവനെ എന്റെ വീഡിയോസിലൊക്കെ കാണിക്കാറുള്ളതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊരംഗത്തെ പോലാണ് അവ അവന്. രണ്ട് വർഷമായി ഞങ്ങളുടെ കൂടെ വന്നിട്ട്, എന്നാലും നമ്മുടെ വീട്ടിലൊരംഗത്തെ പോലെ ഞങ്ങൾ എവിടെ പോയാലും അവനെയും കൂടെ കൊണ്ടുപോകും കേട്ടോ ഇക്ക. അപ്പൊ അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചെങ്കോട്ട പാലമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് നേരിട്ട് പോയി നേരിട്ട് ചെന്നൈക്കല്ല പോകുന്നത്. ഞങ്ങൾ ഉമ്മ ഉള്ളത് കാരണം ഞങ്ങൾ ഈ പ്രാവശ്യം ഏർവാടി കയറിയിട്ടേ പോകത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഏർവാടിയൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വഴിക്ക് നിർത്തി. ഞങ്ങൾ പൊതിച്ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. പൊതിച്ചോറൊക്കെ ഇവിടെ വണ്ടിയിലിരുന്ന് തന്നെ എല്ലാവരും കഴിച്ചു. പിന്നെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. കൈയൊക്കെ കഴുകിയിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങളുടെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പൊ ഒരുപാട് വീഡിയോസ് എടുത്തത് കാരണം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയുന്നില്ല. എന്തായാലും ഞാൻ നിങ്ങളുടെ മുന്നിലൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ് ഇത്രയും വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് കുറേ മയിലിനെ കണ്ടേ. മയിലെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് ഇരുപതോളം മയിലുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളും വലുതും എല്ലാം. അപ്പൊ അങ്ങനെ ഞാൻ സൂം ചെയ്ത് വീഡിയോസ് എടുത്തതാണ്. ഞാനിത് പറക്കുവാണെങ്കിൽ വീഡിയോസ് എടുക്കാന്ന് എടുത്തതാണ്. പക്ഷെ അത് പറന്നില്ല. ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു, ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. സൂം ചെയ്തെടുത്തോണ്ട് അത്ര ക്ലാരിറ്റി ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏർവാടിയിൽ എത്താറായിട്ടുണ്ട്. ഇപ്പൊ എട്ട് മണി ആയിട്ടുണ്ട്. അപ്പൊ ഏർവാടിയിൽ എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ എനിക്കൊരു സർപ്രൈസ് അവർ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താന്നുള്ളത് കാണിച്ചു തരാം. ഞങ്ങൾ അവിടെ ചെന്നാണ് ഇങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് കാണുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ അങ്ങനെ ഏർവാടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഏർവാടിയിൽ എത്തിയ ഉടനെ അവിടെ ഒരു തങ്ങളുണ്ട്, അൽത്താഫ് എന്നാണ് പേര്. അപ്പൊ നമ്മളെ വന്ന് സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യം വന്നാലും ഈ അൽത്താഫ് എന്ന് പറഞ്ഞ തങ്ങളാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഞങ്ങൾ എല്ലാ വീക്കിലും അല്ലെങ്കിൽ എല്ലാ മന്തിലും ഒക്കെ അവിടെ ഫുഡ് വെച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് അവിടെ ഫുഡ് കൊടുക്കാനുള്ള ഒരു കൗണ്ടർ തന്നെ അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ ഫസ്റ്റ് ഉദ്ഘാടനം എന്നെ കൊണ്ട് ചെയ്യിക്കണമെന്നായിരുന്നു അവിടുത്തെ ആഗ്രഹം. അത് കാരണം ദുആ ഒക്കെ ചെയ്തിട്ട് ഫസ്റ്റ് എന്റെ കൈ കൊണ്ട് തന്നെ കൊടുപ്പിക്കാന്ന് വിചാരിച്ച് അവർ തന്നെ ഫുഡ് വാങ്ങിച്ച് അവർ തന്നെ ഫുഡ് ഉണ്ടാക്കി പാഴ്സൽ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ കൈ കൊണ്ട് കൊടുപ്പിക്കണമെന്ന് ആഗ്രഹത്തില് ഫസ്റ്റ് തന്നെ ഞങ്ങളെ വിളിച്ച് കൊടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദുആ ഒക്കെ ചെയ്തിട്ട് ഞാൻ എന്റെ കൈ കൊണ്ട് തന്നെ ഫസ്റ്റ് എടുത്ത് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ പിന്നെ അതിനുശേഷം ഉമ്മായും കൊടുത്തു, കിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷമായി. കാരണം ഇത്രയും ഏർവാടി പോലെ ഇത്രയും വലിയൊരു ദർഗയിൽ എന്നെ വിളിച്ച് എന്റെ കൈ കൊണ്ടൊക്കെ കൊടുപ്പിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എല്ലാ വീക്കിലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അവിടെ പൈസ കൊടുത്ത് ഫുഡ് ഈ ഫുഡില്ലാത്തവർക്ക് വെച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. എല്ലാ മന്തിലും ഞാൻ അവിടെ ബിരിയാണി വെച്ചു കൊടുക്കാറുണ്ട്. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു നേരം ഒരാൾക്ക് ആഹാരം കൊടുക്കാൻ കഴിയുവാണെങ്കിൽ അത്രയും വലിയതിൽ വലുതായിട്ട് പിന്നെ നമുക്കൊന്നുമില്ല. എന്തിനാണ് മനുഷ്യർ ജീവിക്കുന്നത്? ആഹാരത്തിന് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങള് ഏർവാടി വന്ന് ഞങ്ങൾ റൂമൊക്കെ എടുത്തതാണ്. അപ്പൊ മൂന്ന് ബെഡുള്ള കട്ടിലുള്ള റൂമാണ് ഞങ്ങൾ എടുത്തത്. കാരണം ഞങ്ങൾ ഉമ്മായും ഇക്കായും ഞങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ എടുത്തു വന്ന് ഇവിടെ റൂമിൽ വന്ന് ഞങ്ങൾ ഫ്രഷായി കുളിച്ച് പിന്നെ ഞങ്ങൾ പള്ളിയിലോട്ട് പോവുകയാണ് കേട്ടോ. പള്ളിയിലോട്ട് കയറിയിട്ടില്ലായിരുന്നു. വാതൊക്കെ വന്ന് ആ കൗണ്ടറിൽ പോയി ഫുഡ് കൊടുത്തിട്ട് തിരിച്ചിങ്ങനെ വരുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെയും പോയി ഞങ്ങൾ ചായയൊക്കെ മേടിച്ച് കുടിച്ചു, കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു കഴിച്ചു.
അങ്ങനെ ഉമ്മായിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ റൂമിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനും മക്കളും മാത്രമാണ്, ഇക്കായുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഉമ്മ റൂമിൽ കിടക്കട്ടെ, കുറച്ചു നേരം കിടക്കണം എന്ന് പറഞ്ഞു ഉമ്മ റൂമിൽ കിടക്കുമായിരുന്നു കേട്ടോ. ഇത്രയും യാത്ര ചെയ്ത് വന്നില്ലേ, ലോങ് അല്ലേ ഏർവാടി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഭയങ്കര ലോങ് അല്ലേ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. കുളിച്ചൊരുങ്ങി ബാഗെല്ലാം കൊണ്ടുവന്ന് കാറിൽ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോവാണ്. അപ്പൊ ഇക്ക അവിടെ നിന്ന് വാതൊക്കെ ഒരു ചായക്കടയുണ്ട്, അവിടെ നിന്ന് ചായയൊക്കെ വാങ്ങിച്ചു കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പള്ളിയിലോട്ട് പോകുന്ന എന്തിനാന്ന് ഞാൻ കാണിച്ചുതരാം. അവിടെ ഒരു നേർച്ച ചെയ്യാനുണ്ട്. എന്താ നേർച്ച എന്നുള്ളത് നിങ്ങൾ കണ്ടോ കേട്ടോ. അങ്ങനെ നമ്മുടെ ഏർവാടിയുടെ അടുത്ത് തന്നെയാണ് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അൽത്താഫ് തങ്ങളിനോട് ഞങ്ങളൊരു നേർച്ച ചെയ്യുന്ന കാര്യം പൈസ ഒക്കെ കൊടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞ് നമുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. എന്തുവാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആടിനെ വാങ്ങിച്ച് അറുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ പൈസ ഒക്കെ കൊടുത്തു ആടിനെ അവർ തന്നെ അറുത്ത് എല്ലാവർക്കും അവർ തന്നെ പാഴ്സൽ ചെയ്ത് കൊടുത്തോളും കേട്ടോ. അപ്പൊ ഞാൻ ഞങ്ങൾക്ക് ഒരു നേർച്ച ഉണ്ടായിരുന്നു അവിടെ എല്ലാവർക്കും കൊടുക്കാന്നുള്ളത്. അങ്ങനെ എല്ലാം അറുത്ത് കൊടുത്തു. പിന്നെ അങ്ങനെ നേർച്ചയൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ എല്ലാം റാഹത്തായിട്ട് ഞങ്ങൾ അവിടുന്ന് പോവുകയാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ വന്നിരുന്ന് എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പൊ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നിട്ട് പോകാന്ന് വിചാരിച്ചു. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോസ് ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇക്കായും അൽത്താഫ് തങ്ങളും ഭയങ്കര കൂട്ടാണ്. അപ്പൊ അവർ തമ്മിൽ കുറെ നേരം സംസാരിക്കണം. ഇതാണ് അൽത്താഫ് എന്ന് പറയുന്ന ആള്. അവിടെ പോയിട്ടുള്ളവർക്ക്, ഏർവാടി പോയിട്ടുള്ളവർക്കെല്ലാം അറിയാൻ സാധിക്കും അൽത്താഫിനെ. കാരണം അൽത്താഫ് അവിടെ ഉള്ളതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് വേറൊരു പള്ളിയിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടുന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് പോലും ഇല്ല, നമുക്ക് നടക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ അതിനകത്തോട് നടന്നു പോകാൻ വയ്യാത്തത് കാരണം ഞങ്ങൾ ഓട്ടോ പിടിച്ചാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു പള്ളിയിലെ ഇത് കാട്ടുപള്ളി എന്ന് പറയും. ഏർവാടി പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ സാധിക്കും കാട്ടുപള്ളി. ഞാൻ എല്ലാ വീഡിയോസിലും ഏർവാടി പോകുമ്പോൾ ഈ കാട്ടുപള്ളിയൊക്കെ കാണിക്കുന്നതാണ് കേട്ടോ. അവിടെ പോയി ഞങ്ങൾ പിന്നെ അവിടുന്ന് പിന്നെ അതിന്റെ വാതൊക്കെ ഒരു ചെറിയ കടയുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ സോഡാ ലൈം ഒക്കെ വാങ്ങിച്ചു കുടിച്ചു. അങ്ങനെ അതിനുശേഷം പിന്നെ തിരിച്ച് ഞങ്ങൾ റൂമിൽ വരുവാണ് കേട്ടോ. റൂമിൽ വന്ന് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ഹോട്ടൽ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ഓടിയിട്ടും കിട്ടി കണ്ടില്ല. പിന്നെ ഇവിടാണ് കണ്ടത്. പിന്നെ അവിടെ കയറി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പൂരിയും മസാല ദോശയും നെയ് റോസ്റ്റും പൊറോട്ടയും അങ്ങനെ ഓരോരുത്തർക്കും എന്താണോ ആവശ്യം അതൊക്കെ വാങ്ങിച്ചു കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഇറങ്ങുകയാണ്. ഇനി ഒരു പള്ളിയിലൂടെ ഞങ്ങൾക്ക് കയറാനുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് കയറാന്ന് വിചാരിച്ചു. ഇവിടുത്തെ ചായ ഒരു രക്ഷയില്ല കേട്ടോ. കിഡിലൻ ചായയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ പള്ളിയാണ് ഞാൻ പറഞ്ഞത്. ഈ പള്ളിയുടെ പേര് ജിന്നിപ്പള്ളി എന്നാ ഈ പള്ളിക്ക് പറയുന്ന പേര് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ പള്ളിയിലൂടെ ഒന്ന് കയറി, എന്തായാലും വന്നതല്ലേ ഇവിടെയും കയറിയിട്ട് പോകാന്ന് വിചാരിച്ച് ഈ പള്ളിയുടെ കൂടെ കയറി വന്നു. ഞാൻ ഉമ്മായി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഉമ്മായി ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് ഉമ്മായും കൊണ്ട് ഞങ്ങൾ ഈ പള്ളി വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ അവിടെ നിന്ന് യാത്ര തുടരുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരില്ല, ആൾതാമസം ഇല്ലാത്ത സ്ഥലമാണ് ഇവിടുന്ന് നമ്മൾ ചെന്നൈയിലോട്ട് പോകുന്ന സ്ഥലം കേട്ടോ. അങ്ങനെ കുറേ യാത്ര ചെയ്തപ്പോൾ ഇവിടെ ഒരു കടകൾ പോലും ഇല്ല കേട്ടോ, ആൾക്കാരും താമസമില്ല. അപ്പൊ ഞങ്ങൾക്ക് വിശന്നപ്പോ പിന്നെ ഞങ്ങളുടെ വണ്ടിയിൽ ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ ഉള്ളത് കാരണം ഞങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ കത്തിയൊക്കെ കൊണ്ടാണ് വന്നത്. കട്ട് ചെയ്ത് പിന്നെ ഞങ്ങൾ കഴിക്കുകയാണ്. ഇവിടെ എങ്ങും ഒരു ഷോപ്പ് പോലും ഫുഡ് കഴിക്കാൻ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളത് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് പീറ്, അതുപോലെ തന്നെ അനാറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാ കിച്ചു മൊത്തം എന്റെ മേത്തോട്ടാണ് കുരുവൊക്കെ എടുത്തിടുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്തെടുത്ത് അവിടെ തോർത്ത് വിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു അതിനകത്തോട്ടെല്ലാം എടുത്തിടാൻ പറഞ്ഞു. അങ്ങനെ ഉമ്മായും ഞങ്ങളെല്ലാം ഇരുന്ന് കഴിക്കുകയാണ്. അപ്പൊ ഞാൻ അമ്മുവും അക്കുവും അവിടെ കിടക്കുക കേട്ടോ. കുറേ സാധനങ്ങൾ ലഗേജുകൾ ഞങ്ങളുടെ വണ്ടിയുടെ പുറകെ മൊത്തം ഉണ്ട് കേട്ടോ. അതിനകത്തോട്ട് അമ്മു കിടക്കുകയാണ്. പിന്നെ ഞാൻ ഒരു നെയ്യപ്പവും മുറുക്കും പക്കാവടയൊക്കെ എടുത്ത് വെച്ച് കഴിച്ചു.
അപ്പോഴേക്കും ഞങ്ങളുടെ വിശപ്പൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്നും കടകളൊന്നുമില്ല, കടകളൊക്കെ നോക്കിയിട്ട് ഒരു കട പോലും ഇല്ലേ. അപ്പൊ ഇക്ക പക്കാവട പൊട്ടിച്ച് സിജോ ജിജോയ്ക്കൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ നല്ല രസമാണ്. പക്ഷെ ഇതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. നമ്മള് ഒരു യാത്രയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവുകയും നല്ലൊരു പ്രത്യേക രസമാണല്ലേ. ഇത് കണ്ടില്ലേ, നെല്ലാണ് ഉണ ഉണക്കാൻ ഇട്ടേക്കുന്നത് ഈ റോഡിൽ കേട്ടോ. ഒരുപാട് നെല്ലിങ്ങനെ റോഡ് നീളെ ഇട്ടേക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതൊക്കെ കണ്ടപ്പോ എനിക്ക് നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ചാക്കിനകത്ത് പാഴ്സൽ ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരേ ഒരുപാടുണ്ട്, ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട്. അപ്പൊ ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ ഈ നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് തന്നെ ബോറടിക്കത്തില്ലേ എന്ന് വെച്ചാണ് ഞാൻ വീഡിയോസ് കുറേശ്ശെയായിട്ട് ചുരുക്കി ചുരുക്കി പറയുന്നത് കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല നെൽകൃഷികളും അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്ലേസ് ആണ്. കാരണം ആൾതാമസവും ഇല്ല, കടയും കമ്പോളങ്ങളും ഇല്ല. അങ്ങനെ ഒരു ഏരിയയിൽ കൂടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ചെന്നൈയിലോട്ടാ ഇനി പോകുന്നത്. അത് കാരണമാണ് ഈ ഒരു ഏരിയയിൽ കൂടെ പോകുമ്പോൾ ആരും ഇല്ലാത്തൊരു പ്ലേസ് ആണ്. അപ്പൊ അങ്ങനെ അവിടുന്ന് തന്നെ ഞങ്ങൾ ഒരു ഒരുപാട് കിലോമീറ്ററോളം ഇങ്ങനെ ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബായിരുന്നു കേട്ടോ. നെൽകൃഷികൾ കണ്ടില്ലേ, എല്ലാം പച്ച കളറാണ് കണ്ടില്ലേ. ഒരു അന്തിര ഹരിതാപകരം എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന പോലെയാണ്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി, ഉമ്മായിക്കും ഇക്കയ്ക്കും മക്കൾക്കും എല്ലാം നല്ലൊരു ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയ ചായക്കട കണ്ടു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഓർത്ത ചായക്കടയിൽ കയറി ചായ കുടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇക്ക അവിടെ നിർത്തിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഇനി എവിടെങ്കിലും ഒരു ചെറിയ ചായക്കട കാണുവാണെങ്കിൽ നിർത്തണേ ഇക്കായോട് പറഞ്ഞേ. അങ്ങനെ ഇക്ക പിന്നെ ഇവിടെ നിർത്തി തന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഓരോ ഗ്ലാസ് ചായ കുടിച്ചു. കിച്ചു എന്തൊക്കെയോ അവിടെ നിന്ന് ഉഴുന്നുവടയോ എന്തൊക്കെയോ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു കഴിച്ചു. ഞാനും അമ്മും ഉമ്മ ഒന്നും വാങ്ങിച്ചു കഴിച്ചില്ല. എന്നിട്ട് അവിടെ നിന്ന് കുടിച്ചിട്ട് പിന്നെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പം ഓടി ഓടി എത്തുന്നില്ല, എത്ര ഓടിയിട്ടും എത്തുന്നില്ല. രാവിലെ ഏഴു മണിക്ക് ഇറങ്ങിയതാ, പിറ്റേ ദിവസമായിട്ടും എത്തുന്നില്ല കേട്ടോ. ഒരുപാട് ഓടി ഓടി ഒരുപാടായിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ആറര ആ ടൈം ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഓടി, പക്ഷെ നല്ല മനോഹരമായ യാത്രയായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ബോറടിക്കുന്ന ഒന്നുമില്ല കേട്ടോ. നല്ല രസമുണ്ട്. ഇത്രയും നേരം നമ്മൾ വണ്ടിയുടെ അകത്ത് ഇരുന്നിട്ടും നമുക്ക് ബോറടി ഒന്നും തോന്നിക്കുന്നില്ല. അങ്ങനെ രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുന്നു. ഞങ്ങൾ അങ്ങനെ പോണ്ടിച്ചേരി എത്താറായി കേട്ടോ. പോണ്ടിച്ചേരി നിന്നാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാന്ന് പ്ലാൻ ചെയ്തത്. പോണ്ടിച്ചേരി വഴിയാണ് ഞങ്ങൾ ചെന്നൈക്ക് പോകുന്നത്. അപ്പൊ അതുവഴി പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം ഒരു അടിപൊളി ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയ, കോപ്പർ കിച്ചൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. പക്ഷെ അതിനകത്ത് കയറിയിട്ടുള്ളത് എന്താ സംഭവം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ അവരെ കൊടുത്തിട്ട് ഞങ്ങൾ കയറി മുകളിലോട്ട് പോവുകയാണ്. അപ്പൊ നല്ല ഫുഡാന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കയറിയതാണ് കേട്ടോ. കയറിയിട്ട് ഞങ്ങൾക്ക് പണി കിട്ടി കേട്ടോ. ഞങ്ങൾ അവിടെ പോയി ആദ്യം ഞങ്ങൾ ഓർഡർ ചെയ്തത് മട്ടൻ സൂപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് അവര് മട്ടൻ സൂപ്പ് കൊണ്ടുവന്നപ്പോ തന്നെ ഞങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഫുഡൊന്നും കൊള്ളത്തില്ലെന്ന്. കാരണം ആ സൂപ്പ് തന്നെ നമുക്ക് ഒരു സ്പൂൺ ഇക്ക വായിലിട്ട് വെച്ചിട്ട് ഇക്കായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, കിച്ചനും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ തന്നെ ഞങ്ങൾ വേണ്ട ഓർഡർ ക്യാൻസൽ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ മാത്രം സൂപ്പിന്റെ മാത്രം ബില്ല് പേ ചെയ്തിട്ട് ഇറങ്ങുവാണ്. കാരണം അങ്ങോട്ട് ഇഷ്ടാവുന്നില്ല, അതിന്റെ സ്മെല്ലും ഒന്നും നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നമ്മളെപ്പോഴും സൂപ്പൊക്കെ കുടിച്ചിട്ടുള്ളതാണല്ലോ. അപ്പം ഈ സൂപ്പ് കണ്ടപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി ഇത്ര നല്ലതല്ലെന്ന്. വെള്ളം പോലെ ഇരിക്കുകയാണ്, ഒരു തിക്ക് ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് അതിന്റെ സ്മെല്ലും അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല. അപ്പൊ ഞങ്ങൾ അതിന്റെ ബില്ല് മാത്രം പേ ചെയ്തിട്ട്, ഞങ്ങൾ കുടിച്ചില്ല, എന്നാലും ബില്ലൊക്കെ പേ ചെയ്തിട്ട് ക്യാൻസൽ ഓർഡർ അവരോട് പറഞ്ഞ കാര്യം എന്താന്നുള്ള പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ഞങ്ങൾ ഒരു ഫൈവ് മിനിറ്റ്സ് ഓടിയപ്പോൾ തന്നെ ഞങ്ങൾ സെയ്ത്തോൺ കണ്ടിട്ടുണ്ടായിരുന്നു. സെയ്ത്തൂണിലെ ഫുഡ് പിന്നെ പറയണ്ടല്ലോ, പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ എപ്പോഴും സെയ്ത്തൂണിലാണ് പോകാറുള്ളത് കേട്ടോ. അവിടുത്തെ ഫുഡൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് നല്ല അവിടെ പോയി കഴിച്ചിട്ടുള്ളവർക്കെല്ലാം അവിടുത്തെ ഫുഡിനെ കുറിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നല്ല അടിപൊളിയാണ്. സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഒരു രക്ഷയുമില്ലാത്ത ഫുഡുകളാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഞങ്ങൾ എന്തൊക്കെ ഫുഡുകളാണ് അവിടെ ഓർഡർ ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. അവിടെ എന്ത് ഫുഡ് കഴിച്ചാലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല വെറൈറ്റി വെറൈറ്റി ഒരുപാട് ഫുഡുകളുണ്ട്. അപ്പൊ ഞങ്ങൾ ഓർഡർ ചെയ്യുന്ന എന്തൊക്കെയാന്നുള്ളത് ഞാൻ നിങ്ങളുടെ മുന്നിലൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ ഷവർമയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാ ഫുഡും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ഫുഡും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്ലേറ്റ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചു. ഷവർമ ഓർഡർ ചെയ്തു. ഷവർമ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും ഓരോ മട്ടൺ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് പറയാൻ വാക്കുകളില്ല. അതിനുശേഷം പിന്നീട് ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്താണ് ഫത്തുഷ് സലാഡ് ആയിരുന്നു കേട്ടോ. ഫത്തുഷ് സലാഡ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അത് കാരണം ഓർഡർ ചെയ്തു. അവിടുത്തെ ആംബിയൻസ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല രസമാണ് കാണാൻ, നല്ല സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഓർഡർ ചെയ്തത് ഫിഷ് ഫിംഗർ ആയിരുന്നേ. മക്കൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞാൽ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് തന്തൂരിയാണ്. തന്തൂരി ഒരു രക്ഷയില്ല, കിഡിലൻ ഐറ്റമാണ്. പിന്നെ മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മട്ടൻ ബിരിയാണി ഒത്തിരി ഇഷ്ടമായി, കാരണം ഒരു തമിഴ് ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല വെളിയിലോട്ട് നോക്കുമ്പോൾ നല്ല പ്രത്യേക വൈബാണ്. ഞാൻ അതാണ് ഇങ്ങനെ കാണിച്ചത്. പിന്നെ ഞങ്ങൾ കുനാഫ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുനാഫ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് എല്ലാവരും ഓരോ ഐസ്ക്രീമും ജ്യൂസുകളും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉമ്മായിക്കാണ് ഞങ്ങൾ സോഡ ലൈം വാങ്ങിച്ചത്. ഉമ്മായിക്ക് ജ്യൂസും ഐസ്ക്രീമും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഉമ്മായിക്ക് മാത്രം സോഡ ലൈം സാൾട്ട് ഇട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്താ ഫ്രൂട്ട്സ് കട്ടിങ്ങും അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് പാഴ്സലും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു പൈനാപ്പിൾ ഷേക്കാണ് വാങ്ങിച്ചത്. കിച്ചു എന്തോ ഐസ്ക്രീമിന്റെ എന്തോ ഒരു ഷേക്ക്, അങ്ങനെ അമ്മു എന്താണ് സ്ട്രോബെറി, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട എന്താണ് ഫ്ലേവർ ഉള്ളതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം വാങ്ങിച്ചു കഴിച്ചു വയറ് ഫുള്ളായി പോയി കേട്ടോ. പിന്നെ കുറച്ച് ഞങ്ങൾ പാഴ്സലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായത് കാരണം ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചിട്ട് വന്നു. നാളെ രാവിലെ നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ സൈത്തൂണിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോണ്ടിച്ചേരിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയാണ്. അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ ഒരു ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.